Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇതൊരു ഓണം വ്ലോഗാണ് കേട്ടോ, ഫിഫ്ത്ത് ഡേ ഓണം വ്ലോഗാണ്. എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് ദിവസം കൊണ്ട് ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അമ്മയുടെ സംഘത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ, ഓണപ്പരിപാടികളാണ്. അപ്പോൾ സദ്യയൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു കേട്ടോ. കൂടെ അടിപൊളി സേമിയ പായസം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ എത്തിയ സമയത്ത് തന്നെ ഒരു ചായയും ഉണ്ണിയപ്പമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയൊരു പണിയുണ്ടായിരുന്നു, പൂക്കളം വരയ്ക്കലും പൂക്കളം ഇടാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ കുറച്ച് പൂക്കളേ ഉള്ളായിരുന്നു, ചെറിയൊരു പൂക്കളാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ട് പൂവൊക്കെ മുറിച്ചിടലും അരിഞ്ഞിടലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞു പെട്ടെന്ന് തന്നെ. അതിനുശേഷം ഞങ്ങൾ ചെറുതായിട്ടുള്ള ആ കുഞ്ഞു പൂക്കൾ അങ്ങോട്ട് സെറ്റ് ചെയ്തതാണ്. എല്ലാവരും കൂടെയാണ് കേട്ടോ പൂക്കൾ ഇട്ടിട്ടുള്ളത്. അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ചുകൂടെ വീഡിയോസ് എല്ലാവരും കൂടെ നിന്നിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു. ഓണപ്പരിപാടിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഓണസദ്യ തന്നെയാണല്ലോ. ഓണസദ്യ ഒരുപാട് ഇഷ്ടമാണ് എനിക്കും. അങ്ങനെ എല്ലാ വിഭവങ്ങളും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കിച്ചടി, പച്ചടി, അവിയൽ, കൂട്ടുകറി, ശർക്കരപ്പേരി, വറുത്തപ്പേരി, ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, പുളി, സാമ്പാർ, കൂടെ ഉപ്പും ഉണ്ടായിരുന്നു, ഉപ്പേരി. ഈ സദ്യവട്ടങ്ങളുടെ കൂടെ ഒരു നല്ല അയക്കൂറ പൊരിച്ചതും കൂടെ ഉണ്ടായിരുന്നു. ഓലനും അച്ചാറും പപ്പടവും എല്ലാം രസവും അടിപൊളി വിഭവങ്ങളായിരുന്നു. എല്ലാം മേശമേലെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇല വെച്ചതിന് ശേഷം വിഭവങ്ങൾ മുഴുവൻ വിളമ്പി അതിന് ശേഷം ഓരോരുത്തർ ഓരോ സീറ്റിലിരുന്ന് എല്ലാവരും ഹാപ്പി ആയിട്ട് കഴിക്കുകയാണ്. ആ ഒരു സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. എത്രമാത്രം ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാം എല്ലാവർക്കും എത്തിയോ, എല്ലാം വിളമ്പിയിട്ടുണ്ടോ, എല്ലാം കറക്റ്റാണോ, എല്ലാം ഒന്ന് ഒരു ടെൻഷനായിരിക്കും എല്ലാം എത്തിയോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനും ഇരുന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ സദ്യ. എല്ലാ വിഭവങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഒരുപാട് നന്ദി അമ്മയുടെ സംഘത്തിലെ എല്ലാവർക്കും. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരുക്കാണ്. ഒരുക്കത്തിന് ശേഷം ചെറുതായിട്ടൊരു തിരുവാതിര സ്റ്റെപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരും പഠിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഒരാഗ്രഹം, അങ്ങനെയാണ് തിരുവാതിര സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫുൾ കോമഡി തന്നെയായിരുന്നു, കറക്റ്റായിട്ട് ആർക്കും അറിയാത്തതുകൊണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തു. അതോടെ ഈ ഓണം വ്ലോഗ് കഴിഞ്ഞു കേട്ടോ. Thank you, thanks for watching, love you.